വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അതിയതി ഉമ്മത്തി ഫീ ശഹ്രി റമദാനി ഖംസ. റമദാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ചനുഗ്രഹങ്ങളാണ് എനിക്കും നിങ്ങൾക്കും ചെയ്തു തന്നിരിക്കുന്നത്. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള സർവ്വ പ്രവാചകന്മാരും അവരുടെ അനുചരന്മാർക്കും ഒരാൾക്കും അല്ലാഹു ഇന്ന് വരെ കൊടുക്കാത്ത അഞ്ച് മഹാഭാഗ്യങ്ങളാണ് റമദാൻ മാസത്തിൽ അല്ലാഹു നമുക്ക് തന്നിരിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒന്നാമത്തെ മഹത്വം എന്തെന്നറിയുവോ? ഒന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയുവോ? അല്ലാഹു ഒരു സമുദായത്തിനും കൊടുക്കാത്ത അഞ്ചനുഗ്രഹങ്ങളിൽ ഒന്നാമത്തെ അനുഗ്രഹം എന്തെന്നറിയുവോ? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിനശ് ശഹ്രി റമദാൻ നളറല്ലാഹു തആല ഇലൈഹിം വമൻ നളറല്ലാഹു ഇലൈഹിം ലം യുഅസിബ്ഹു അബദാ. ഒന്നാമത്തെ മഹത്വം എന്തെന്നറിയുവോ? റമദാനിന്റെ ഒന്നാമത്തെ രാത്രി നിനക്ക് ഓർമ്മയുണ്ടോ? നാളെ റമദാനാണോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും നാളെ നോമ്പിന്റെ തുടക്കമാണോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇശാ ബാങ്ക് കഴിഞ്ഞ് നമസ്കരിക്കാതെ കാത്തിരുന്നൊരു ദിവസം ഉണ്ടായിരുന്നല്ലോ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, സ്വഹാബ, ആ ദിവസത്തിൽ അള്ളാഹു ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുകയാണ്. അള്ളാഹുവെ, പള്ളിക്കകത്ത് നോമ്പ് പ്രതീക്ഷിച്ചിട്ട് രണ്ട് മാസക്കാലം അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റു റമദാൻ. രണ്ട് മാസം പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ട് എനിക്ക് റമദാൻ വരെ ആയുസ് തരണമെന്ന് ദുആ ചെയ്താ അതിഥി കടന്നു വരുന്ന സമയമുണ്ടല്ലോ, അത് കാത്തിരുന്ന സമയമുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഈ വന്ന റമദാൻ ഉണ്ടല്ലോ, എല്ലാവരും വിചാരിച്ച് വെള്ളിയാഴ്ചയായിരിക്കും നോമ്പ്, അല്ലെങ്കിൽ ശനിയാഴ്ചയായിരിക്കും നോമ്പ്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് റമദാൻ ഇങ്ങ് കയറി വന്നല്ലോ. എന്റെ പ്രിയമുള്ളവരെ, റമദാനിലെ പ്രതീക്ഷിച്ചിട്ട് നിസ്കാരപ്പായിരുന്നവന്റെ മുഖത്ത് അല്ലാഹു നോക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആരുടെയെങ്കിലും മുഖത്ത് അള്ളാഹുവിന്റെ ആ നോട്ടം എത്തിയിട്ടുണ്ടെങ്കിൽ പൊന്നു മോനെ, ലം യുഅസിബ്ഹു അബദാ, നരകം നിനക്ക് ഹറാമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, അള്ളാഹു അവന്റെ അടിമയുടെ മുഖത്തേക്ക് നോക്കിയാൽ പിന്നെ ഒരിക്കലും അവനെ റബ്ബ് ശിക്ഷിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ നോട്ടം കിട്ടിയവരിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. രണ്ടാമത്തെ മഹത്വം എന്തെന്നറിയുവോ? രണ്ടാമത്തെ ഭാഗ്യം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫഇന്ന ഖൽഫ ഫഅഫ്വാഹിം ഹീന യംസൂന അത്യബ ഇൻദല്ലാഹ്.
നോമ്പ് പിടിച്ചിട്ടിരിക്കുന്നവരല്ലേ, ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ എന്റെയും നിങ്ങളുടെയും വായ്ക്കകത്ത് നിന്ന് ദുർഗന്ധമടിക്കുന്നുണ്ടല്ലോ, ദുർഗന്ധമടിച്ച് വീശുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഉച്ച സമയത്ത് പല്ല് തേക്കല്ലേ, നിന്റെ വായ്ക്കകത്ത് നിന്ന് ദുർഗന്ധമടിക്കുന്നെന്ന് കരുതിക്കൊണ്ട് ഉച്ച സമയത്ത് പല്ല് തേക്കല്ലേ പൊന്നുമോനെ, അത് അള്ളാഹുവിന്റെ മുന്നിൽ വല്ലാത്ത വാസനയുള്ളതാണ്, അത് പടച്ചവന്റെ മുന്നിൽ കസ്തൂരിയുടെ വാസനയുള്ളതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കാന യഖ്റുജു സായിമൂന മിനൽ ഖുബൂരിഹിം ഫീ യൗമൽ ഖിയാമ. നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് ഈ പള്ളിയുടെ ചുറ്റുപാടത്തും കബറടക്കപ്പെട്ടവരുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ, കബറിനകത്ത് എഴുന്നേറ്റ് വരികയാണ്, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരികയാണ്. ഒരു വിഭാഗത്തിന്റെ വായ്ക്കകത്ത് നിന്ന് സുഗന്ധമടിച്ച് വീശുകയാണ്, ഒരു വിഭാഗം ജനങ്ങളുടെ വായ്ക്കകത്ത് നിന്ന് സ്വർഗന്ധ സുഗന്ധമടിച്ച് വീശുകയാണ്. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്, എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്. കബറിനകത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഉറങ്ങി എഴുന്നേറ്റവനെ പോലെ എന്നെ ആരാ വിളിച്ചുണർത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നടന്നു പോവുകയാണ്. വായ്ക്കകത്ത് നിന്ന് സുഗന്ധമടിച്ച് വീശുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഈ മനുഷ്യന്റെ കയ്യിൽ പിടിച്ച് മലക്ക് കൊണ്ടുപോവുകയാണ്. കബറിനകത്ത് എഴുന്നേൽക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ കയ്യിൽ പിടിച്ച് മലക്ക് വിളിച്ചു കൊണ്ടുപോവുകയാണ്. എവിടേക്കാ കൊണ്ടുപോകുന്നത്? സുഭിക്ഷമായ ഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് പരലോകത്ത് പടച്ചവന്റെ കോടതിയിലെ. എന്റെ പ്രിയമുള്ളവരെ, സുഭിക്ഷമായ ഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. സ്വർണത്തിന്റെ പാത്രത്തിലെ സ്വർഗത്തിന്റെ ഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ മനുഷ്യന്റെ കയ്യിൽ പിടിച്ച് മലക്ക് പറയും, ഫയഅകുലൂനാ വയശ്റബൂനാ. പടച്ചവനെ പരലോകമാ, പടച്ചവനെ പരലോകമാ. അള്ളാഹുവിന്റെ കോടതി ഭയാനകമല്ലേ? മഹാനായ തൈവ ഉസ്താദ് പറയുന്നത് പോലെ, ചൂടുള്ള നാളുണ്ട് ഖിയാമന്നാള, ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചോള, വന്തോഷ വണ്ടിയുമായി വരുന്നേ കാള, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ ഈള, സുഹൃത്തുക്കളെ തിളക്കുന്നതാണേ മൂള, അമലൊന്നുമില്ലാതങ്ങു ചെന്നാൽ കൊളാം. മണ്ണിനകത്ത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ കട്ടയെടുത്തിട്ട് ചൂളക്കകത്ത് വെച്ച് കത്തിക്കുവല്ലോ. ചൂള കാണുന്നവരല്ലേ, അതെത്രയോ നിസാരമാണ്. ചൂള കാണുന്നവരല്ലേ, അതെത്രയോ നിസാരമാണ്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും നോമ്പ് നോക്കിയ ക്ഷീണത്തിലായിരിക്കും. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദി വഫി നിഅമഹു കാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ ദുനൂബനാ വഖതായാനാ കുല്ലഹാ. അല്ലാഹുമ്മ ഇൻശിനാ വജ്ബർനാ വഅദിനാ ലിസ്വാലി വൽ അഅ്മാലി വൽ അഖ്ലാഖ് ഇന്നഹു ലാ യഹ്ദി ലിസ്വാലി വലാ യസ്രി വസീഗാ ഇല്ലാ അൻത തവഫനാ മുസ്ലിമീൻ വഅല്ലിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഫളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.